അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനുള്ള മനസ്സോ സന്തോഷമോ ഒന്നും ഉള്ള ഒരു സമയമല്ലല്ലോ. നമ്മുടെ നാട്ടിൽ അതുമാതിരിയുള്ള ഒരു ദുരന്തമല്ലേ. അതിൽ സത്യം പറഞ്ഞാൽ ഒന്നിനും ഒരു മനസ്സ് വരുന്നില്ല. പിന്നെ നിങ്ങൾ എന്നെ മറന്നു പോകരുതല്ലോ, അതുകൊണ്ട് ഞാൻ ഒന്ന് വീഡിയോ ഇടുകയാണ്. അപ്പം നമ്മളിന്ന് നല്ല വെയിലുണ്ട്, കുറച്ച് ദിവസം കൊണ്ട് വെയിലുണ്ട്. അപ്പോൾ നമ്മുടെ മരുന്നുകൾ കുറേശ്ശെ ഉണക്കി ചാക്കിലാക്കി മാറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ലേഹ്യത്തിൻ്റെ കൂട്ടുകൾ ഓരോ ട്രിപ്പും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളിന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മരുന്നുകളെല്ലാം ഒന്ന് പൊട്ടിച്ച് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പാറ്റി എടുത്ത് കൂട്ടുകൾ ഓരോന്നോരോന്നായിട്ടൊന്ന് ഉണക്കി എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ നിങ്ങളെപ്പോഴും കാണുന്നതാണ്, എന്നാലും അറിയാൻ പാടില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്ന മരുന്നുകൾ തന്നെയല്ല, അല്ലാത്ത കുറേ മരുന്ന് കൂട്ടുകളുണ്ട്. അതുകൂടി ചേരുമ്പോഴാണ് നമ്മുടെ ഈ ലേഹ്യക്കൂട്ടാവുന്നത്. അല്ലാതെ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന പ്രസവരക്ഷാ മരുന്ന് അല്ലിത്. സാധാരണ പ്രസവരക്ഷാ മരുന്നുകളിൽ 18 മുതൽ 30, 32-നപ്പുറം ഒരു മരുന്നുകളും ചേർക്കാറില്ല. നമ്മൾ ഇത് 64 കൂട്ടം മരുന്നുകളെന്ന് പറയുന്നെങ്കിലും അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. കാരണം നമ്മൾ ഓരോ പ്രാവശ്യവും ഇത് ഒരുപാട് ഒരുപാട് പിന്നെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരിയും പല പല മരുന്നുകൾ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ സംഭവങ്ങളും ഒന്ന് പാറ്റി പെറുക്കി വൃത്തിയാക്കി ഉണക്കി ഒന്ന് മാറ്റിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് ഇതൊക്കെയാണ് നമ്മുടെ മരുന്ന് കൂട്ടങ്ങൾ. അപ്പോൾ ഇതിൽ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിക്കുന്ന മരുന്നുകളുമുണ്ട്, കൂട്ടമായിട്ട് മേടിക്കുന്ന മരുന്നുകളുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ് ഇതിലെ ഓരോ മരുന്നുകളും. അപ്പോൾ ഇതിൽ അങ്ങാടി മരുന്നെന്ന് പറയുമ്പം അയമോദകം, ആശാളി, അതിമധുരം, അതിവിടയം, അതിതാരം, അമുക്കുരം, അത്തിക്കറുവ, അരത്ത, ചിത്തരത്ത, അക്കിത്തൃപ്പലി, അങ്ങനെ കുറേ മരുന്നുകൾ, ഈ ഇന്ദുപ്പ്, ഇരുവേലി, ഇരുപ്പ, കരിഞ്ജീരകം, കരിങ്ങാലി, കാർഗോലരി, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പലപ്പോഴും കേൾക്കുന്നതല്ലേ അരികളാറെന്ന്. അരികളാറ് എന്തൊക്കെയാണെന്ന് അറിയാമോ? അരികൾ ഏലത്തരിയാണ് തുടക്കം. ഏലത്തരി, കൊത്തമ്പാലേരി എന്ന് പറയുമ്പോൾ നമ്മുടെ മല്ലി ഉണ്ടല്ലേ, കൊത്തമല്ലി, കൊത്തമ്പാലരി, പിന്നെ കാർഗോലരി, കുടകപ്പാലരി. കുടകപ്പാലരി എന്ന് പറഞ്ഞാൽ അതൊന്ന് എടുത്ത് ചവച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും അത് മറക്കത്തില്ല, അത്രയ്ക്ക് ചവർപ്പാണ്. അപ്പോൾ കാർഗോലരി, കുടകപ്പാലരി, ചെറുപുന്നേരി, വിഴാലരി, പിന്നെ നമ്മുടെ കൊത്തമ്പാലരി, ഏലത്തരി, അങ്ങനെയാണ് ആറരികൾ. അതുപോലെ തന്നെ നമുക്ക് ജീരകങ്ങൾ നാലെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിൽ കരിഞ്ജീരകം, പെരിഞ്ജീരകം, നല്ല ജീരകം, ഇതേ നമ്മളിതിൻ്റെ അകത്ത് ലേഹ്യത്തിൽ ഉപയോഗിക്കത്തുള്ളൂ. കാട്ടുജീരകം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അത് പ്രമേഹ രോഗികൾക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ അത്യുത്തമമാണ്. ഭയങ്കര കയ്പാണ്. കയ്പെന്ന് പറഞ്ഞാൽ കാഞ്ഞിരത്തും കുരുവൊക്കെ തോറ്റു പോകും അതിൻ്റെ മുന്നിൽ, അതുപോലത്തെ കയ്പാണ്. പിന്നെ ജാതിക്ക, ജാതിപത്രി, ഉണ്ട മഞ്ഞളുണ്ടെങ്കിൽ അതല്ലേ, ഈ നമ്മൾ അരയ്ക്കുന്ന ഈ മഞ്ഞളുണ്ടല്ലോ, അതങ്ങനെ കുറേ. പിന്നെ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഒരുമാതിരിപ്പെട്ട മരുന്ന് കടയിൽ, നമ്മളൊരു അങ്ങാടി മരുന്ന് കടയിൽ ചെന്ന് ചോദിച്ചാൽ എടുത്ത് തരാൻ അവർക്ക് പോലും അറിയാത്ത ഒരുപാട് മരുന്നുകൾ ഇതിൻ്റെ അകത്തുണ്ട്. ഒരുപാട് ഒരുപാട് മരുന്നുകൾ. പിന്നെ നമ്മളുടേതായ ഒരു സ്പെഷ്യൽ കൂട്ടുണ്ട്. അത് ഒരിക്കലും നമ്മളിതിൻ്റെ അകത്ത് കാണിക്കത്തില്ല. ഞാൻ ഓരോ വീഡിയോയ്ക്കകത്ത് നമ്മൾ lehyam ഉണ്ടാക്കുന്നതും കലക്കുന്നതും എടുക്കുന്നതും ഒക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളുടേതായ ഒരു സെപ്പറേറ്റ് കൂട്ടും കൂടെ ഉണ്ട്. അപ്പോഴാണ് നമ്മുടെ ഈ മരുന്നിൻ്റെ യഥാർത്ഥ, ഈ മരുന്ന് കഴിച്ചിട്ടുള്ളവർക്കെല്ലാം അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ അതാ നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. കാരണം നമുക്ക് മിക്സ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ മില്ലിലത് പൊടിപ്പിക്കുമ്പോൾ, പണ്ടൊക്കെ ഉരലിലിട്ട് ഇടിക്കുമ്പോൾ നമുക്ക് ഇടിച്ച് പൊടിച്ചെടുക്കുന്ന പോലെ, ഇത് മായാക്കാണ് കേട്ടോ. അതാണ്ട് ആ സംഭവം കണ്ടോ, അത് കൊച്ചു കുട്ടികൾക്കൊക്കെ നമ്മൾ ഒരമരുന്നില്ലാത്ത ഉരച്ച് കൊടുക്കുന്നതാണ്. അത് ഒരുപാട് നല്ലതാണ്. ഒരു വയറിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക്, വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക്, ബുദ്ധിവികാസത്തിന് നന്നായിട്ട് വാക്കുശുദ്ധി ഉണ്ടാകാൻ, അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ ഒക്കെയായിട്ട് ഒരമരുന്ന് ഉരച്ച് നമ്മൾ കൊടുക്കും. അപ്പോൾ ഒരമരുന്ന് കൊടുക്കാത്തവർ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊന്ന് ഒരമരുന്ന് കൊടുക്കണം. കാരണം വിരയുടെ അസുഖങ്ങൾ, കൃമിശല്യങ്ങൾ, കുടലിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കൾ, തൊണ്ടയിലും നാവിലും ഒക്കെ ചെറിയ ഈ എന്താ പറയുന്നത് പൊടി വെതർ പോലെ, അതായത് ചൂടുകുരു പോലൊക്കെ കാണും, അത് നമ്മളറിയില്ല. അപ്പം അതൊക്കെ മാറാൻ വേണ്ടിയിട്ട്, അപ്പം പാല് കൊടുക്കുന്ന അമ്മമാരാണെങ്കിൽ നമ്മുടെ ഈ lehyam കഴിച്ചിട്ട് കുഞ്ഞിനും ആ പാല് കൊടുക്കുമ്പോഴത്തേക്ക് അമ്മയ്ക്കും കുഞ്ഞിനും നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും, മുലപ്പാലുണ്ടാകും. ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക്, അതായത് നമ്മുടെ പിന്നെ ഇരട്ടി മധുരമാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് മരുന്നുകൾ, 64 കൂട്ടമെന്ന് പറയുന്നെങ്കിലും ഇതിലിപ്പോൾ ഒരു 10-100-ന് അടുത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഓരോ പ്രാവശ്യവും ഇതിനെക്കുറിച്ച് പഠിച്ച് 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 ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പറ്റുന്ന ഒത്തിരി മുത്തങ്ങ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാഗപ്പൂവ്, വാൽമുളക്. വാൽമുളകെന്ന് പറയുമ്പോൾ നമ്മുടെ കുരുമുളക് പോലെ ഇരിക്കും, അതിനൊരു ചെറിയ ഒരു വാലും കൂടെ ഉണ്ട്, അതിനാണ് വാൽമുളക് എന്ന് പറയുന്നത്. പിന്നെ കൃമിശത്രു, പിന്നെ എന്താ കൊട്ടം, കൊട്ടം തന്നെ അല്ല, കടുക്ക ഉണ്ട്, കടുക്ക കുരുവില്ലാ കടുക്കയുണ്ട്. അങ്ങനെ ഒത്തിരി സംഭവങ്ങളാണിത് നമ്മുടെ. അതുപോലെ തന്നെ നമ്മൾ മരുന്ന് തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ദാ ചോക്ക് കഷ്ണം പോലെ ഒടിഞ്ഞു വരുന്നതാണ് ഒറിജിനൽ അമുക്കുരം എന്ന് ഞാൻ പലപ്പോഴും പറയാം. നല്ല അത് പാകമായ അമുക്കുരം, അല്ലാത്ത ബ്രാഞ്ചസ് ഒക്കെ ഉള്ളതുണ്ട്, അത് ഒടിച്ചാൽ ഇതുപോലെ വരില്ല. കണ്ടോ, നന്നായിട്ട് മൂത്ത് മുറ്റി നല്ലതായിട്ടുള്ള അമുക്കുരം എന്ന് പറയുമ്പോൾ ഒടിച്ചാൽ ചോക്ക് പോലെ ഇതേമാതിരി ഒടിഞ്ഞു വരണം. ഇതും നന്നായിട്ട് പാലുണ്ടാകും ആണുങ്ങൾക്ക്, എന്താ പറയുന്നത്, ഒത്തിരി നല്ലതാണ്. പിന്നെ എന്താ പറയുന്നത്, പുരുഷന്മാർക്കൊക്കെ നല്ലതാണ് അത് പൊടിച്ച് പാലിൽ പുഴുങ്ങിയിട്ട് പൊടിച്ച് കഴിച്ചാൽ. പിന്നെ സ്ത്രീകൾക്ക് മുലപ്പാലുണ്ടാവും. അങ്ങനെ ഒത്തിരി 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 ഉണ്ട്. ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോ മരുന്നുകൾക്കും അതിൻ്റേതായ ഫലങ്ങളുള്ളതാണ്. പിന്നെ ചില മരുന്നുകൾ ചില മരുന്നിനോട് ചേരുമ്പം അങ്ങനെയും ചില കുഴപ്പങ്ങളുണ്ടാവും. നമ്മൾ അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ചില കുറേ മരുന്നുകളുടെ ഒരു കൂട്ടമാണിത്.
അപ്പോൾ നമുക്ക് നല്ല വെയിലുണ്ട്. നമ്മുടെ രായൻ ആദ്യത്തെ ട്രിപ്പ് ചാക്കിൽ വാരി കെട്ടിയത് കൊണ്ടുപോയി നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഉണക്കാനിട്ടിട്ടുണ്ട്. ഇതിപ്പം ഞങ്ങളല്ലാതെ അപ്പുറത്തോ എല്ലാം കിട്ടുന്ന സമയം കൊണ്ട് എല്ലാം പാറ്റി പെറുക്കി വൃത്തിയാക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഓരോ ബാച്ചിനുള്ള സംഭവങ്ങളെല്ലാം ചാക്കിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഇത് കഴുകില്ലേ, കഴുകാതാണോ പൊടിക്കുന്നതെന്ന്. പിന്നെ ഈ മഴക്കാലത്ത് അത് തന്നെയുമല്ല, നമ്മൾ ഈ ആയുർവേദ മരുന്നുകളൊക്കെ എങ്ങനെയാണ് കഴുകി ഇത്രയും, അത് 1 കിലോയോ 2 കിലോ ആണെങ്കിൽ നമുക്കിപ്പോൾ ഒരു 250 ഗ്രാം എള്ളാണ് ഒന്ന് കഴുകിയെടുത്ത് റെഡിയാക്കി ചട്ടിയിലിട്ട് വറുത്തെടുക്കാം. അതുപോലെയാണോ ഇത്രയും കാര്യങ്ങൾ? അതിനാണ് എത്ര ട്രിപ്പ് പാറ്റി പെറുക്കി വൃത്തിയാക്കി കല്ലോ അഴുക്കോ ചണവും ഈ ചാക്കിലൊക്കെ വന്നിറങ്ങുന്നതല്ലേ, അങ്ങനെ അതുപോലും സൂക്ഷ്മദർശിനി പോലെ എൻ്റെ കണ്ണും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ പാറ്റിപ്പെറുക്കും കേട്ടോ, നല്ലതുപോലെ.
എല്ലാം ഒന്ന്
അതിലെ ഓരോ സംഭവങ്ങളും നല്ലതുപോലെ മുറത്തിലിട്ട് പാറ്റുമ്പോൾ തന്നെ അതിലുള്ള പൊടിയും അഴുക്കും.
ഇതെല്ലാം കൂടി ഇനി ഒന്ന് മിക്സ് ചെയ്ത്
പണ്ട് കാലത്താണ് ഈ പിന്നെ കടകളിൽ ഇങ്ങനെ എന്തായിത്തീരും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഉണങ്ങി വരുന്നതാണ്. രണ്ടാമത് ഇപ്പോൾ എല്ലാവരും നല്ല ഭദ്രമായിട്ട് നമ്മൾ അത്രമാത്രം വൃത്തിയുള്ള കടയിൽ നിന്ന് മാത്രമേ മേടിക്കത്തുള്ളൂ. സത്യം, എത്രമാത്രം കടകൾ കയറി ഇറങ്ങിയിട്ടാണ് നമ്മൾ മരുന്നെടുക്കുന്നതെന്നറിയാമോ?
വാ, നല്ല സൂപ്പർ സ്റ്റാർ വെയിലാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ കുറേശ്ശെ ഉണക്കി ഉണക്കി എടുക്കുകയാണ്. കണ്ടോ, നല്ല മലര്, നല്ല കണ്ടോ, മലര് പോലെ ഉണങ്ങി, മലര് പോലെ എല്ലാം. എല്ലാ മരുന്നുകളും ഉണ്ട് കേട്ടോ. വെയിൽ കാണുമ്പോഴെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഉണക്കി ചാക്കിലിങ്ങ് വാരി കെട്ടി വെക്കുകയാണ്. ഓ, ഭയങ്കര വെയിൽ, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാ എൻ്റെ അമ്മച്ചി.
3-3.5 മണിക്കൂർ അല്ലെ 4 മണിക്കൂർ ഈ lehyam റെഡിയായി വരണമെങ്കിൽ ശരിക്കും വിറകിന് നമുക്ക് ചിലവുണ്ട്.
നമുക്ക് ലേഹ്യത്തിൻ്റെ ആവശ്യത്തിനുള്ള വിറക് ഇതാ വന്നു. ഉണ്ടോ, ഇവിടെ ഉള്ളതെല്ലാം തീർന്നു. ഒരു ആദ്യം ഇറക്കിയത് കംപ്ലീറ്റ് തീർന്നു. ഉണ്ടോ, ഈ വണ്ടി അങ്ങ് അപ്പുറത്തോട്ട് നീ നമ്മുടെ കുടുംബ വീട്ടിലോട്ട്
കാര്യം ഉണങ്ങിയത് മാത്രം ഇട്ടേക്ക് തരത്തുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ മൊത്തം ഇറക്കുന്നില്ലേ? മൊത്തം മൊത്തം ആവശ്യം ഉൾപ്പെടില്ല.
നമ്മുടെ ഈ വണ്ടി അങ്ങോട്ട് മാറ്റാതെ വിറകിറക്കാൻ പറ്റത്തില്ല.
ബാക്കി 2 ആഴ്ച കഴിയുമ്പോൾ കുറച്ചുകൂടെ താമസമുണ്ട്.
അതിനൊരാൾ ഫുൾ സൂട്ടിൽ വണ്ടി എടുക്കുന്നത് കണ്ടോ നിങ്ങൾ?
അപ്പം ഞാൻ കുറച്ച് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു കൂട്ടം മാത്രം പോയി.
അങ്ങോട്ട് മാറ്റി കുടുംബ വീടിൻ്റെ അവിടോട്ട് കൊണ്ടിടാനായിട്ട് നീക്കുക.
എന്ത് വിശേഷമുണ്ടോ?
എന്താന്ന് ഉണങ്ങിയതല്ലെങ്കിലേ നീറും പുകയും, നമുക്ക് പുക പറ്റത്തില്ല. അതാ മാത്രമേ ഉള്ളു.
ഉണങ്ങിയത് മാത്രമേ ഇവിടെ തരുത്തുള്ളൂ, പേടിക്കണ്ട. ഉണങ്ങിയത് മാത്രം.
ഓക്കെ ഓക്കെ.
വർഷങ്ങൾ 2 വർഷത്തിന് മുമ്പ് അളത്ത് വെച്ച് ഉരുപ്പടി എടുത്തിട്ട് ചെറുതാക്കി, അതിന്റെ ഉരുപ്പടി മാത്രമേ എടുത്തുള്ളൂ.
ആ
അത് മൊത്തം പച്ചയാണ്, പച്ചയല്ല, ഇരുന്ന് നനഞ്ഞതാണ്.
ഓക്കെ
ഉണങ്ങിയത് മാത്രമേ തരത്തുള്ളൂ. മൊത്തം ഇപ്പൊ തരത്തില്ല. 2 ദിവസം ശനിയാഴ്ചക്ക് ഇപ്പുറം ഫുൾ ലോഡ് എടുത്ത് ഈ കൂടുതൽ പുറത്തല്ല.
ഓക്കെ.
അപ്പം നമ്മുടെ രാജന് മരുന്നൊക്കെ ഒന്ന് വെയിലത്തെല്ലാം ഇട്ടിട്ട് പുള്ളി വീട്ടിൽ വരെ പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു ഉച്ച കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഇന്ന് lehyam ഉണ്ടാക്കുന്നുള്ളൂ എന്നുള്ള പരിപാടിയിലാണ്. അച്ചായന് 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരും. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഇതെല്ലാം ഉണക്കി വാരി കെട്ടി വെച്ചാൽ സമാധാനമായിട്ട് lehyam ഉണ്ടാക്കാനുള്ള ഇതിലേക്ക് നിൽക്കാമല്ലോ. അപ്പം അതിനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി എല്ലാം വെച്ചിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം ഉണക്കാനായിട്ട് പോയത്. കാരണം ഒരേ സമയത്ത് ഇതെല്ലാം ചെയ്ത് തീർത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഞായറാഴ്ച ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ കൊറിയർ ഓഫീസ് ഒഴിവുള്ളത്, അവധിയുള്ളത്. അപ്പോൾ അതിനോടകം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടല്ലോ.
ആ മേളിലത് കൊള്ളല്ലേ കമ്പ്? ആ അല്ലെങ്കിൽ അതിലുടക്കും.
അവിടെ ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് നോക്കും.
അയ്യ
ആ എനിക്ക് അവിടെ മതി, അവിടെ മതി, അവിടെ മതി, അത്രയും മതി. ഇത്തിരി മുമ്പോട്ട് ഇറങ്ങി നിർത്ത്, മുമ്പോട്ട് ഇറങ്ങി നിർത്ത്.
ശകലം മുമ്പോട്ട് തണ്ടതാ ആ മേളിലത്തെ ഇത് പോകും.
ഒരടി മുമ്പോട്ട് ഇറങ്ങി, ഒരടി മുമ്പോട്ട് ഇറങ്ങി.
അയ്യോ അതിളകി. ആ ആ ആ ആ
മതി. പിന്നെ മേപ്പോട്ട് കയറി ആ ബെഞ്ച് പിടിച്ചാ, ഈ ബെഞ്ച് പിടിച്ചു പറയാം.
ഞാൻ ഇപ്പം നമുക്ക് രായം വരും, എല്ലാം മാരിക്കും വെച്ചോളൂ.
ഇല്ല, നമ്മൾ എവിടെ കൊണ്ടുപോകുന്നു?
അപ്പുറത്തെ റൂമിലാണ് ഇടണ്ടേ?
ഇടണ്ടേ?
ആ അപ്പുറത്തൊരു റൂമുണ്ട്, വിറക് വരയുണ്ട്.
ഇത് അവിടെ ഇത് അപ്പുറത്ത് കയറണോ?
എന്നാ ഉണ്ട്.
ആ കാളമുണ്ട് മറ്റുള്ള സാധനങ്ങൾ
ഞാൻ ആരെ വിളി.
രായനെ വിളി, രായനെ വിളി.
എടുത്ത് വെച്ചിട്ട് ഉണങ്ങിയതാണ് എന്റെ ഞങ്ങൾ രണ്ടുപേരുടെ കയ്യിലിടുക.
ഉണങ്ങിയത് മാത്രമേ ഇങ്ങോട്ട്. ആ കാണാൻ പറ്റുന്ന താഴെ ഇടണത് എനിക്ക് മേലോട്ട് വെക്കും. അങ്ങനെ ഇങ്ങോട്ട്.
നൂരുമ്പോ ആ ജനല് തലേ കൊള്ളല്ലേ, ജനല് തലേ കൊള്ളല്ലേ, അതങ്ങ് അടച്ചേരാ, അങ്ങോട്ട് അടച്ചേരങ്ങ്, അല്ലെങ്കിൽ നൂരുമ്പഴേ തലയിൽ കൊള്ളും.
ഉണങ്ങിയത് മാത്രം. ഞങ്ങൾ രണ്ടുപേരുടെ കുറച്ച് വരുത്താം.
ബ്ലീച്ചിങ് പൗഡർ നിരത്തി അങ്ങനെ ഇട്ടിരിക്കുകയാണ്. മറ്റേ മൊത്തം മഴയായതുകൊണ്ടേ കംപ്ലീറ്റ് ഇതല്ലേ, കരിമ്പായൽ പിടിച്ചിരിക്കുകയല്ലായിരുന്നു. നമ്മൾ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ ചാറാൻ തുടങ്ങി. അപ്പോഴേക്കും നമ്മുടെ അച്ചായനും വന്നു. നമ്മൾ lehyam ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞ് ബ്ലീച്ചിങ് പൗഡർ ഇടാൻ കാത്തിരുന്നു. ഇത്രയും നേരം നല്ല വെയിലായിരുന്നേ. അപ്പോൾ ദാ നമ്മൾ ലേഹ്യത്തിനുള്ള സംഭവങ്ങളെല്ലാം കലക്കി റെഡിയാക്കി മാറ്റി വെച്ചു. ഇനി നമുക്ക് തീ കത്തിച്ചാൽ മതി. അച്ചായനും രായനും നമ്മുടെ പതിവ് പോലെ നമ്മുടെ പരിപാടികളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിൽ കിട്ടിയ ആ സമയം കൊണ്ട് ഞങ്ങൾ മരുന്നുകൾ ഒരുപാട് ഉണക്കി റെഡിയാക്കി ചാക്കിൻ്റെ അകത്ത് വാരി കെട്ടി. അതിന് ശേഷമാണ് മഴ ചെറുതായിട്ട് ചാറാൻ തുടങ്ങിയത് തന്നെ.
ആ ഉള്ളതെടുത്തിട്ട് ആൾക്കാർ പോകണമെന്ന് പറഞ്ഞത്. കേരളത്തിൽ എത്ര 2000 4000 വീടുകൾ വെറുതെ കിടക്കുന്നു പറഞ്ഞു പഞ്ചായത്ത്. 4000 5000 വീടുകളാണ് വെറുതെ ഫ്രീ ആയിട്ട് കിടക്കുന്നത്.
ഇഷ്ടംപോലെ വീടുകൾ ഫ്രീ. കീരിയും ചെങ്കീരിയും കൂടി ഇവിടെ പെരുമാറുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ഇരട്ടക്കണ്ണൻ അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മുടെ കീരിയും ചെങ്കീരിയും കൂടി ഇവിടെ ചെയ്യുന്നു. നമ്മുടെ ഇരട്ടക്കണ്ണൻ അവിടെ ഇരിക്കുന്നു. ഇന്ന് നമ്മുടെ ഉമയില്ല. ഉമയുടെ മോൻ്റെ രണ്ടാമത്തെ ഓപ്പറേഷൻ തലയോട്ടി വെച്ച് സർജറി ചെയ്യുന്നതിൻ്റെ ഇതിൽ ഉമ പോയി. അപ്പം ഞങ്ങൾ മാത്രമായി സുഹൃത്തുക്കളെ. നല്ല പുക, നല്ല മലര് പോലെ ഉണങ്ങിയ വിറകാ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയത്. അത് കാറ്റില്ലല്ലോ രായ, ഇവിടെ തങ്ങി ഇങ്ങനെ കറങ്ങി അടിക്കുന്ന കാറ്റ്.
നല്ല ചൂടുണ്ട്, മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ ചെറുതായിട്ട് ചാറുന്നു. തീ കൂട്ടിയും കുറച്ചും ഒക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഞാൻ നിൽക്കുന്നിടത്തോട്ട് തന്നെ കാറ്റ് വരൂ. നമ്മുടെ ചരുവങ്ങളൊക്കെ അതാ മഴയായതുകൊണ്ട് എല്ലാം പിന്നെ അടുപ്പിൽ വെച്ചൊക്കെ ചൂടാക്കി ഉണക്കി എടുത്ത് വെച്ചിരിക്കും. ബാക്കി ഇതാ ഇവിടെ കോരാറായി വന്നിട്ടുണ്ട് നമ്മുടെ രാജൻ വൈദ്യരങ്ങനെ. എൻ്റെ ഒരു കസ്റ്റമർ നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നില്ലേ, അപ്പോൾ അത് കേട്ടോണ്ട് സാലിക്കാട് അവിടുത്തെ നെയ്യ് കൊള്ളാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ല സോറി, പിന്നെ തേന് ആണല്ലേ.
അടിപൊളി ഞാൻ ഞാൻ ഇറക്കി
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മേടിച്ചുപയോഗിച്ചിട്ടില്ല, ഞാൻ മേടിച്ചുപയോഗിച്ച് നമുക്ക് നല്ലതെന്ന് പറയുന്നത് മാത്രമേ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോ അല്ലേ കസ്റ്റമേഴ്സിനോ ഒക്കെ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. കാരണം അല്ലേ അവർ നമ്മളെ ചീത്ത വിളിക്കത്തില്ലേ. അത് തന്നെയല്ലേ നമുക്കൊരു ഒരു ഒരു എന്താ പറയുന്ന ഒരു ഇതില്ലേ. ഇത് ഇച്ചിരി ഒന്ന് കോരിക്കാ രാജാ, ഈ ശകലം ഒന്ന് കോരി. ഇല്ല ഇല്ല സൈഡ് അതാ അതാ അതാ.
ഒരു 10-15 മിനിറ്റ്.
Okay okay.
ഇനി വിറകൊന്നും വെക്കണ്ട. വേണ്ട, ഡൈലൂട്ട്, ഇത് ഡൈലൂട്ടായി വന്നാൽ മതി. ഓക്കെ.
നല്ല ചൂടുണ്ട്, നല്ല വിറകാ ഇപ്രാവശ്യം കിട്ടിയത്. ആദ്യം ഇറക്കിയത് പച്ചയായിരുന്നെങ്കിൽ രണ്ടാമത് കൊണ്ടുവന്ന് നല്ല അടിപൊളി വിറകാ. അങ്ങനെ നമ്മുടെ ലേഹ്യമൊക്കെ നന്നായിട്ട് തണുത്തു. അതിനുശേഷം നമ്മൾ ദാണ്ട കുപ്പിയിലൊക്കെ നിറച്ചിട്ട് പിറ്റേ ദിവസം കൊറിയറുണ്ട്. ഞായറാഴ്ച ഒരു ദിവസമല്ലേ ഉള്ള അവധിയുള്ള ദിവസം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഫാനും AC-യും ഒക്കെ ഇട്ട് നല്ലതുപോലെ തണുപ്പിച്ച് പിന്നെ രാത്രിയിലെല്ലാം അടച്ചു. കാരണം ഇതിൽ ആവി വെള്ളം വീഴാൻ പാടില്ല. അപ്പോൾ ആ ഫസ്റ്റ് ദിവസം പേപ്പറൊക്കെ ഇട്ട് മൂടിയൊക്കെയാണ് നല്ലതായിട്ട് തണുപ്പിച്ചിട്ട് നമ്മൾ കുപ്പിയിൽ നിറയ്ക്കുകയാണ്. ഇദ്ദേഹം മതിച്ചേട്ടൻ വരുന്നതിന് മുമ്പായിട്ട് 3, 4, 5 ഇങ്ങനെയുള്ളതെല്ലാം ഇദ്ദേഹത്തിനൊരു തൃപ്തിയായിട്ട് പാക്ക് ചെയ്യണം. ഇതൊക്കെ നമുക്ക് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് അയക്കാനുള്ളതാണ്. അപ്പോൾ അത് എടുത്തെറിഞ്ഞാൽ പോലും ഒരു കുഴപ്പവും വരരുത്, അതുപോലാണ് അദ്ദേഹത്തിൻ്റെ പാക്കിങ്. അപ്പോൾ ഒത്തിരി 3, 4, 5, 6 ഒക്കെ ഉള്ളതെല്ലാം അദ്ദേഹം അങ്ങോട്ട് അങ്ങനെ ചെയ്ത് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ മധുചേട്ടനും വന്നു. മധുചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് ഇവർ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന്, മധുചേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. കാരണം നമുക്ക് പാക്കിംഗ് ആയാലും അഡ്രസ്സുകൾ ഒത്തു നോക്കുന്നതായാലും എല്ലാം നമുക്ക് മധുചേട്ടൻ ഇല്ലാതെ പറ്റത്തില്ല. കാരണം ഞങ്ങളുടെ തുടക്കകാലം മുതലേ കൊറിയർ സർവീസ് പുള്ളിക്കുള്ളതായിരുന്നു. പുള്ളിയുടെ കൊറിയർ ഓഫീസിലായിരുന്നു ഞങ്ങൾ പിന്നെ ആദ്യമൊക്കെ കൊറിയർ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ചെന്നിരുന്നിട്ട് ഞാനും മധുചേട്ടനും കൂടിയായിരുന്നു എല്ലാ ഈ ഇത്രയും ബോട്ടിൽ ഓരോ അയക്കേണ്ടതിന്റെയും മുകളിൽ പേപ്പറിന് ഞാനും മധുചേട്ടനും കൂടി ഇരുന്ന് എഴുതിയിട്ടാണ് ഇതെല്ലാം ഒട്ടിച്ച് വയ്ക്കുക. ഇപ്പോഴാണ് നമ്മൾ DTP എടുക്കാൻ തുടങ്ങി. എന്റെ കഷ്ടപ്പാട് കൊണ്ട് മക്കൾ അവർ സമ്മതിക്കാഞ്ഞിട്ട് നമ്മളിപ്പോൾ DTP എടുക്കുന്നതാണ്. അതുവരെ ഞാനും മധുചേട്ടനും കൂടാണ് എഴുതുന്നത്. ഇപ്പം മധുചേട്ടന്റെ കട പിന്നെ ഹൈവേക്ക് പോയി. അപ്പം അത് കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മധുചേട്ടൻ അങ്ങനെയെങ്ങും പോകുന്നതല്ല, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മധുചേട്ടൻ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ജോലികളിവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.